ഹലോ കൂട്ടുകാരെ, ഇന്ന് ചെറിയൊരു കപ്പവാട്ടായിരുന്നു. അപ്പം കപ്പവാട്ടിൻ്റെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കുറവുകളോ തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരിക. ഓക്കെ, ഞാൻ വീഡിയോ പിടിച്ചാൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പം ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക. അപ്പം എല്ലാ കൂട്ടുകാരും ലൈക്ക് തരണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റുകൾ എഴുതണം. ഓക്കെ, അപ്പോൾ ശരി, വീഡിയോ കാണൂ. ഹലോ, ഇന്ന് നമുക്ക് കപ്പ കല്യാണം കൂടാം കേട്ടോ. ഇതാണ് നമ്മുടെ കപ്പ. കപ്പ പൊളിച്ച് ഇങ്ങനെയാക്കി. അപ്പോൾ നമ്മൾ കപ്പ പൊളിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഹലോ, അപ്പോൾ ഇങ്ങനെയാണ് കപ്പ അരിയുന്നത്. അരിഞ്ഞൊന്നും ആയില്ല, ഇത്രയും കപ്പ അരിയാനുണ്ട്. അപ്പം നമ്മളിങ്ങനെ പരിപാടികൾ നടക്കുന്നു. എല്ലാവരും ചെറിയ ബ്രേക്കിനൊക്കെ പോയേക്കുവാണ്. കുറേ പേരൊന്നുമില്ല, ഞങ്ങളുടെ കുടുംബക്കാർ മാത്രമേ. ഞങ്ങളും ഞാനും അപ്പനും അമ്മയും പിന്നെ വേറൊരു ചേട്ടനും കൂടെ കേട്ടോ. അപ്പം എല്ലാവരും ബ്രേക്കിന് പോയി. പണ്ടൊക്കെ ആയിരുന്നു വലിയ ആഘോഷം. ഇപ്പോഴത്തെ കാലത്ത് വലിയ ആഘോഷമൊന്നുമില്ല. ഇപ്പോഴത്തെ കാലത്ത് അത്യാവശ്യത്തിന് മാത്രം വാട്ടും, അല്ല കടയിൽ നിന്ന് വാങ്ങും. ഓക്കെ, അപ്പം നമുക്ക് വാട്ടുന്നതും കൂടെ കാണാം. ഓക്കെ,
കണ്ണറിയാറാകുമ്പോൾ.
അങ്ങനെ കപ്പ അരിഞ്ഞു. അങ്ങനെ അടുപ്പ് കൂട്ടി തീ കത്തിച്ചിരിക്കുന്നു കപ്പ വാട്ടാൻ. ഓക്കെ, നമുക്കിനി കപ്പ വാട്ട് കാണാം.
അത് ഓവറിട്ടിട്ട് വെള്ളം പറ്റുമോ?
ഇതിൻ്റെ അകത്ത് വെള്ളം ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. തിളയ്ക്കാറായില്ല, തിളയ്ക്കാൻ പോകുന്നു. അങ്ങനെ കപ്പ വാരുകയാണ് ഇടാൻ വേണ്ടി.
ഞാൻ ഇട്ടതാ.
കപ്പ ഇടാൻ പോകുന്നു.
വെള്ളം കൂടുതലുണ്ടോ? ഇല്ല.
ഇല്ലല്ലേ?
ലേശം മതിയാവും, മതിയാവും. ഇത് വേവ പൊങ്ങും.
ആദ്യത്തെ കൊട്ട കപ്പ അങ്ങനെ ഇട്ട് കഴിഞ്ഞു. അങ്ങനെ കപ്പ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ കപ്പ കോരാറായി. ഇതാ കോരുന്നു. കോരുന്ന വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്.
അത് കേട്ടോ.
ഇങ്ങനെയാണ് കപ്പ കോരുന്നത്.
ഇനി ഒരു കൊട്ടയിലും കോരുക. അപ്പോൾ ബാക്കി ഒരു കൊട്ട മറിക്കാം.
ഇങ്ങനെ നെറ്റിലിട്ടു.
കൂടെ ഇങ്ങിട്ടോ, കൂടെ ഇങ്ങിട്ട് വെച്ചാൽ അതിനകത്തോട്ട് മറിച്ചാൽ മതി. എല്ലാം പരിപാടി.
അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി ഞാൻ അറിയിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ബൈ ബൈ.